ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും സുഖമാണല്ലോ. ഇന്നത്തെ എൻ്റെ റെസിപ്പി ഒരു വാഴയ്ക്ക ഫ്രൈ ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. പിന്നെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ ബെല്ലൈക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ കൂടി ഒന്ന് കൊടുക്കണേ. അപ്പോൾ ഇതിൽ നല്ല നല്ല ടിപ്സൊക്കെ കാണിക്കുന്നുണ്ട്, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണണേ. അതിനായിട്ട് 3 പൊന്തം കായ എടുത്തിട്ടുണ്ട്. അതായത് ബജ്ജിയെല്ലാം ഉണ്ടാക്കുന്ന കായ. ഇത് രണ്ടായി കീറി തോല് കളഞ്ഞ് ഇതേ വലിപ്പത്തിൽ ആണ് ഞാൻ കട്ട് ചെയ്തിരിക്കുന്നത്. പരന്ന പീസായിട്ടാണ് കട്ട് ചെയ്തിരിക്കുന്നത്. ഞാൻ ഇപ്പോൾ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടി ഇട്ട് ഒരു 10-15 മിനിറ്റ് അവിടെ വെച്ച് വെക്കുക. അതിൻ്റെ കറയൊക്കെ ഒന്ന് പോകാനാണ്. ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചു. അതിലേക്ക് ഒരു 5 കാശ്മീരി വറ്റൽ മുളക് ചേർത്ത് കൊടുത്തു. തീ ലോ ഫ്ലെയിമിലിടുക. ഒരു സ്പൂണ് മല്ലിയും 1/4 സ്പൂണ് പെരുംജീരകവും ഒരു 4 ചെറിയ കഷ്ണം പട്ടയും അത്ര തന്നെ ഗ്രാമ്പു ഇട്ട് കൊടുത്തു. എന്നിട്ട് നമുക്കിതൊന്ന് ചൂടാക്കിയെടുക്കണം. അപ്പോൾ നമ്മളൊരു സ്പെഷ്യൽ മസാല കൂട്ട് തന്നെയാണ് ഉണ്ടാക്കുന്നത്. ഇനി അതിലേക്ക് ഒരു 1/4 സ്പൂണ് ചെറിയ ജീരകം കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഒരിക്കലും കരിഞ്ഞു പോകാതെ നമ്മൾ ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ട് ഇതൊന്ന് ചൂടാക്കി എടുത്താൽ മതി. അപ്പോൾ നമ്മൾ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ അതിൻ്റെ ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. ഇനി ഇതൊരു പൊടിക്കുന്ന ജാറിലേക്ക് ഇട്ടിട്ട് നമുക്ക് പൊടിച്ചെടുക്കണം. അപ്പോൾ ഇതാ ഈ കണ്ടീഷനിൽ തന്നെ നമുക്ക് കിട്ടണം. അതേ കണ്ടീഷനിൽ പൊടിച്ചെടുക്കാൻ കണ്ടില്ലേ, നല്ല കളറായിട്ട് കിട്ടിയിട്ടുണ്ട്, നല്ലൊരു മണമൊക്കെ ഉണ്ട്. ഞാനതൊരു വേറെ ബൗളിലേക്ക് മാറ്റി കൊടുത്തു. ഒരു 2 ടീസ്പൂൺ ഉണ്ടാവും അത്. ഇനി ആ പച്ചക്കായ അതാ കഴുകി വൃത്തിയാക്കി ഒരു സ്ട്രെയിനറിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഒരു ബൗളിലേക്ക് ഒരു സ്പൂണ് ജിഞ്ചർ ഗാർലിക് പേസ്റ്റും ഒരു സ്പൂണ് കോൺഫ്ലവറും ചേർത്ത് കൊടുത്തു. ഒരല്പം മഞ്ഞൾപ്പൊടിയും അര സ്പൂണ് മുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും ഞാൻ ഇപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് അരമുറി ചെറുനാരങ്ങയുടെ നീരും ചേർത്ത് കൊടുത്തു. അപ്പോൾ ആ ചെറുനാരങ്ങയുടെ നീരും ജിഞ്ചർ ഗാർലിക് ചതച്ചതും എല്ലാം കൂടി ചേർന്ന് പിടിച്ചിരിക്കാനാണ് നമ്മൾ ഒരു ടീസ്പൂണ് കോൺഫ്ലവർ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നമ്മളിതിൽ മസാലകൾ മിതമായ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മാത്രമേ ചേർത്തിട്ടുള്ളൂ. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ആ കഴുകി വെച്ചിരിക്കുന്ന കായ പീസ് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇത് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ ഇതേപോലെ നിങ്ങൾ ഈ ബജ്ജി കായ കിട്ടി ചെയ്യാത്തവർ എന്തായാലും ഒന്ന് ചെയ്ത് നോക്കണേ. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. ലഞ്ച് ബോക്സിൽ കൊടുത്തു വിടാനൊക്കെ നല്ല സൂപ്പർ ഐറ്റമാണ്. അപ്പോൾ നമ്മളത് മിക്സ് ചെയ്തതിന് ശേഷം ഉടനെ തന്നെ നമുക്കതൊന്ന് പൊരിച്ചെടുക്കണം. ഒരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ച് 2 സ്പൂൺ ഓയിലാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഓയിൽ ചൂടാവുന്ന സമയത്ത് ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ ആക്കിയതിന് ശേഷം മീൻ പൊരിച്ച് എടുക്കുന്ന മാതിരി നമ്മളത് പൊരിച്ചെടുക്കണം. ഇത് ഒരുപാട് സമയമൊന്നും ഇരിക്കേണ്ട ആവശ്യമൊന്നുമില്ല, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. എല്ലാവർക്കും ഇതിനെക്കുറിച്ച് അറിയാവുന്നതാണ്. അപ്പോൾ ഇതേപോലെ തിരിച്ചും മറിച്ച് വിട്ട് നമ്മളത് ലോ ടു മീഡിയം ഫ്ലെയിമിൽ തന്നെ ഇട്ട് ചെയ്താൽ മതി. അപ്പോൾ ഒരുപാട് അങ്ങോട്ട് വെന്ത് കരിയേണ്ട ആവശ്യമൊന്നുമില്ല, ഇത് പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടും. അപ്പോൾ ഇതേപോലെ നമുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മളത് ഫസ്റ്റ് ട്രിപ്പ് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾക്ക് അതൊന്ന് കോരിയിട്ട് വേറെ പാത്രത്തിലേക്ക് മാറ്റാം. ഇതാ കണ്ടാൽ തന്നെ അറിയാം, കണ്ടില്ലേ, നല്ല സൂപ്പറായി വന്നിട്ടുണ്ട്, നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാനത് വേറൊരു ബൗളിലേക്ക് ഇതാ മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ബാക്കിയുള്ളത് കൂടി നമുക്ക് അതേപോലെ തന്നെ പൊരിച്ചെടുക്കാം.
ബാക്കിയുള്ളത് ഞാൻ അത് ആ ഫ്രൈ പാനിലേക്ക് ഇട്ട് കൊടുത്തു. തിരിച്ചു മറിച്ച് വിട്ട് നമ്മൾക്കത് പൊരിച്ചെടുക്കാം. അപ്പോൾ നമ്മളതൊരു 3 പോർഷനായിട്ടാണ് അത് പൊരിച്ചെടുത്തിരിക്കുന്നത്. ഇനി അതേ ഫ്രൈ പാൻ തന്നെ നമ്മൾ അടുപ്പത്ത് വയ്ക്കുക. അതിലേക്ക് 1 സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. തീ ലോ ഫ്ലെയിമിൽ തന്നെ ഇടണം. എണ്ണ ചൂടാകുന്ന സമയത്ത് 1/4 സ്പൂൺ കടുകും ഒരു 3 വറ്റൽമുളക് കട്ട് ചെയ്തതും ചേർത്ത് കൊടുക്കണം. അല്പം കറിവേപ്പിലയും ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യുക. ഉടനെ തന്നെ നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ച മസാലക്കൂട്ട് അതിലേക്ക് ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യുക. എന്നതിന് ശേഷം പൊരിച്ച് വെച്ചിരിക്കുന്ന വാഴയ്ക്ക പീസ് അതിലേക്ക് ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യുക. തീ ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ട് ചെയ്യണം. ആ എണ്ണയിലേക്ക് ആ മസാലപ്പൊടി ചേർത്താൽ അല്ലേ നല്ല ചേർന്ന് പിടിച്ച് നല്ല സൂപ്പർ ഐറ്റമായി. അപ്പോൾ ഇതേപോലെ തന്നെ ചെയ്തെടുക്കുക. ഈ സമയത്ത് തീ ലോ ഫ്ലെയിമിൽ തന്നെ ഇടുക. പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കുക. അപ്പോൾ പോരാത്ത ഉപ്പ് ഞാൻ ഇപ്പോൾ അതിൻ്റെ മേലെ കൈ കൊണ്ട് തന്നെ അത് വിതറി കൊടുത്തു. എന്നതിന് ശേഷം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തു. അപ്പോൾ അടിപൊളിയായില്ലേ? നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാലോ ആ മസാല കയ്യിൽ ചേർന്ന് നല്ല സൂപ്പറായിട്ടുണ്ട്. ഒരാഴ്ച വരെ ഇത് കേടുകൂടാതിരിക്കും. അപ്പോൾ ഞാനത് വേറൊരു പ്ലേറ്റിലേക്ക് പാർത്തി കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ലഞ്ച് ബോക്സിൽ കൊടുക്കാനും ഹോസ്റ്റലിലൊക്കെ താമസിക്കുന്ന കുട്ടികൾക്ക് കൊടുത്തു വിടാനൊക്കെ ഇത് പറ്റും. അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീണ്ടും നല്ല വീഡിയോയുമായിട്ട് കാണാം. Thank you.